Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ മെയ് മാസം മുഴുവനും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഈ മെയ് മാസം പുതിയ അഞ്ച് നിയോഗങ്ങൾ വെച്ച് നാം പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവർക്കും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന ആദ്യമായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന മുടങ്ങാതെ കൃത്യം അഞ്ചു മണിക്ക് തന്നെ കേട്ട് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. നിങ്ങൾ ദൈവത്താൽ പ്രത്യേകം അനുഗ്രഹീതരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾക്കായി ഈ മെയ് മാസം മുഴുവനും പ്രത്യേകം ദൈവാനുഗ്രഹങ്ങളുടെ വാതിലുകൾ കർത്താവ് തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഈ മെയ് മാസത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ദൈവം ചെയ്തു തരും. നിങ്ങളുടെ അടഞ്ഞ വാതിലുകളെ കർത്താവ് തുറക്കും. അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഈ മെയ് മാസം പരിശുദ്ധ അമ്മയെ വണങ്ങി പ്രാർത്ഥിക്കുന്ന ഈ മെയ് മാസത്തിൽ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കലവറ തന്നെ നിങ്ങൾക്കായി ദൈവം തുറന്നു തരും. എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും എൻ്റെ ഹൃദയത്തിൽ നിന്നും നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മെയ് മാസത്തിൻ്റെ ആദ്യ ദിവസമായ ഇന്ന് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്ന അഞ്ച് നിയോഗങ്ങളെ കർത്താവ് സാധിച്ചു തരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ്? ഭയപ്പെടേണ്ട, അത് എന്തൊക്കെയാണെങ്കിലും തീർച്ചയായും നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് കർത്താവ് ഇടപെടും. അവിടുന്ന് ഒരു പുതിയ വഴി നിങ്ങൾക്ക് തുറന്നു തരും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുന്ന ഒരു നന്മയുടെ വാതിലുകൾ, നന്മയുടെ വഴികൾ നിങ്ങൾക്കായി കാണിച്ചു തരും. നിങ്ങൾ അതിലെ യാത്ര ചെയ്യുക. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും നിങ്ങളെ സ്വീകരിക്കുവാനായി കാത്തിരിക്കുന്നു. അതിനാൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ പ്രത്യേകം അനുഗ്രഹങ്ങളുടെ കലവറകൾ ഈ മെയ് മാസത്തിൽ പ്രത്യേകമായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും കർത്താവ് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ബിസിനസ് ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങൾ ഈ മെയ് മാസത്തിൽ ഉണ്ടാകും. എന്തെന്നാൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന മാസമാണ്. പരിശുദ്ധ അമ്മ നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ദൈവസന്നദ്ധിയിൽ മുട്ടിപ്പായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നാം ആരായാലും ദൈവത്തിന് വേറെ കൃത്യങ്ങളില്ല. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ തുടങ്ങുകയാണ്.
നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഇന്ന് നാം കാണുന്ന ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥവും നമ്മോടൊപ്പമുണ്ടാകും. പരിശുദ്ധ അമ്മയുടെ ദിവ്യ സാന്നിധ്യം നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അനുഭവമുണ്ടാകും. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ ദൈവവചനത്തിലും പ്രാർത്ഥനയിലും നമുക്ക് പങ്കുകൊള്ളാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് കർത്താവായ ദൈവം എല്ലാ ഗർഭിണികളെയും ഗർഭസ്ഥ ശിശുക്കളെയും പ്രത്യേകം അനുഗ്രഹിക്കുവാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം ഈ വചനം, ദൈവവചനം, ദൈവം നമ്മോട് അരുളി ചെയ്ത ഓരോ വാഗ്ദാനങ്ങളും നമ്മിൽ നിറവേറ്റും എന്ന് വിശ്വസിച്ചാൽ നാം ഓരോരുത്തരും അനുഗ്രഹീതരാകും, ഭാഗ്യപ്പെട്ടവരാകും. പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് പറയാൻ കാരണം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് പരിശുദ്ധ അമ്മ തൻ്റെ ഹൃദയത്തിൽ വിശ്വസിച്ചു. അതിനാൽ ഇന്ന് നാം പ്രാർത്ഥിക്കുന്ന ഈ ദൈവവചനത്തോടൊപ്പം, ഈ ദൈവവചനത്തിൻ്റെ അഭിഷേകത്തോടൊപ്പം നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മോട് അരുളി ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടും. അത് നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമായി മാറും. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിക്കുക. കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാം വിശ്വസിക്കുക. അപ്പോൾ നാം ഓരോരുത്തരും ഭാഗ്യപ്പെട്ടവരായി മാറും. ദൈവസന്നദ്ധിയിൽ ഭാഗ്യപ്പെട്ടവർ എന്ന് വിളിക്കാൻ തക്കവണ്ണം നാം യോഗ്യരാകും. ഇന്ന് കർത്താവായ ദൈവമേ, ഈ തിരുവചനവും പ്രാർത്ഥനയും കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കായി, അവരുടെ കുടുംബങ്ങൾക്കായി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയ അഭിഷേകമുണ്ടായി, വലിയ ദൈവാനുഗ്രഹങ്ങളുണ്ടായി, പുതിയ ദൈവാനുഗ്രഹങ്ങളുടെ വാതിലുകൾ അവർക്ക് നേരെ തുറന്നുകൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സമൃദ്ധിയുടെ മാസമായി ഈ മാസത്തെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇന്ന് എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ, അങ്ങയുടെ അനുഗ്രഹീതരായ ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന അവരുടെ അഞ്ച് നിയോഗങ്ങളെ അവിടുന്ന് പ്രത്യേകം അവർക്ക് സാധിച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമായി മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഗർഭിണികളായ ഓരോ സഹോദരിമാർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വരം കേട്ടപ്പോൾ, അഭിവാദന സ്വരം കേട്ടപ്പോൾ വിശുദ്ധ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, സന്തോഷത്തോടെ കുതിച്ചു ചാടി. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എലിസബത്തും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകമുള്ളവനായി യോഹന്നാനും ദൈവകരുണയിൽ ദൈവത്തിൽ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. അതിനാൽ നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ അവിടെ വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരിക്കും. പരിശുദ്ധ അമ്മയെ നാം മാറ്റി നിർത്തരുത്. അനേക വ്യക്തികളുടെ ജീവിതങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചു, പക്ഷേ മറ്റ് പല കാരണങ്ങളാൽ, പല സ്വാധീനങ്ങളാൽ പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തി പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്ന ചില വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ അവരുടെ കുടുംബത്തിൽ കണ്ണുനീർ ഒഴിയുന്നില്ല, അവരുടെ കുടുംബത്തിൽ ശാപങ്ങൾ വിട്ടുമാറുന്നില്ല. അതിനാൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കർത്താവായ യേശുവാണ് തൻ്റെ ഏറ്റവും സ്നേഹിക്കുന്ന ശിഷ്യനെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു. അതോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുത്തു. സ്വന്തം മകനായി, സ്വന്തം അമ്മയായി അവർ ഇരുവരും പരസ്പരം ജീവിതം ഏറ്റെടുത്തു. ഇന്ന് ദൈവം നമുക്കും നൽകുന്ന വലിയ അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മയെ. ഈ പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തി ഒരു ജീവിതം അല്ല നമുക്ക് വേണ്ടത്. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയവളാണ്. അതിനാൽ തന്നെ ഏറ്റവും ഭൂമിയിലേക്കും ഏറ്റവും ധൈര്യശാലിയായ ഒരു സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. ദൈവത്തിൻ്റെ ഇഷ്ടം സ്വന്തം ജീവിതത്തിൽ നിറവേറ്റുന്ന ഒരു സ്ത്രീ എത്രമാത്രം ഭാഗ്യവതിയാണ്, എത്രമാത്രം ധൈര്യശാലിയാണ്, എത്രമാത്രം മാതൃകാപരമായ വ്യക്തിയാണ്. എന്താണ് പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ ചിലർ ആഗ്രഹിക്കുന്നത്? ഇന്ന് നാം കർത്താവിനോട് മാപ്പ് ചോദിച്ച് പരിശുദ്ധ അമ്മയെ കൂടിയുള്ള ഒരു ജീവിതം നിങ്ങളൊന്ന് ജീവിച്ചു നോക്കൂ. അവിടെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ സഹായം തേടി പരിശുദ്ധാത്മാവിനാൽ പൂരിതമായ ഒരു ജീവിതം നയിച്ചാൽ അത് ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതമായിരിക്കും. എന്തെന്നാൽ പരിശുദ്ധ അമ്മ ദൈവവചനം അപ്പാടെ അനുസരിച്ച വ്യക്തിയാണ്. ഇപ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നതും ഇതുതന്നെയാണ്, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുക. കർത്താവായ യേശു എന്ത് നിങ്ങളോട് സംസാരിച്ചോ അവൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക, അത് കേൾക്കുക. ഇത് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കുന്നുകൂടുവാൻ. ഈ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, പഠന മേഖലയിൽ ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം നിറഞ്ഞു നിൽക്കട്ടെ. അവിടെ ദൈവാനുഗ്രഹങ്ങളുടെ കലവറകൾ നിങ്ങൾക്കായി തുറന്നു തരും. ഈ മെയ് മാസത്തിലെ ഓരോ ദിവസവും നിങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ അത് സാധിച്ചിരിക്കും. അമ്മ പ്രത്യേകം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി, സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും ദിവസമാക്കി, അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിവസമാക്കി, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. യോജിപ്പിൻ്റെയും ഐക്യതയുടെയും ദിവസമാക്കി മാറ്റണമേ. പിണങ്ങി നിൽക്കുന്ന എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ ഒന്നിച്ചാകുവാൻ, ഒന്നിച്ച് സന്തോഷിക്കാൻ, ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ കൃപ കൊടുക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകുന്നു. ദൈവമേ, പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞ് അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഈ മക്കളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഒപ്പം ഞങ്ങളുടെ കുറവുകൾക്കും ബലഹീനതകൾക്കും അവിടുന്ന് മാപ്പ് നൽകണമേ. ഇന്നത്തെ ദിവസം മുഴുവനും അനുഗ്രഹിക്കപ്പെട്ട ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അഞ്ച് നിയോഗങ്ങളെ അത് ഇന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയുടെ പ്രത്യേക അനുഗ്രഹങ്ങൾ നിങ്ങളിൽ ചൊരിയട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ദൈവം ഉത്തരം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.